ഹലോ ഹായ് ഡിയേഴ്സ്, ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. തലേദിവസമേ തന്നെ പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇന്ന് രാത്രി തന്നെ വരുന്നുണ്ട്, നാളെ രാവിലെ പൊങ്കാലയ്ക്ക് പോകാൻ. അപ്പോൾ 2 മണിയാകുമ്പോൾ നമ്മൾ പോവും. അപ്പോൾ അതിനായിട്ടുള്ള എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അമ്മ തന്നെയാണ് എല്ലാം റെഡിയാക്കി തന്നത്. രാവിലെ 2 മണിയാകുമ്പം എഴുന്നേറ്റ് പോകണം. 2 മണിക്ക് തന്നെ അലാറമൊക്കെ വെച്ചിട്ട് കിടന്നുറങ്ങി. കറക്റ്റ് 2 മണിയായപ്പോൾ എണീച്ചു. ഞാൻ കുളിച്ചിട്ട് വന്നിട്ടൊരു ചായയൊക്കെ ഇട്ട് കുടിക്കാനിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം 2:30 മണിയായി. നമ്മൾ 3 മണിക്കാണ് ഇറങ്ങണമെന്ന് വിചാരിച്ചത്, പക്ഷേ 3:30 മണിയായി. അപ്പോൾ നഗരൂർ നമുക്ക് നിഷേച്ചി എടുത്തുകൊണ്ടാണ് പോകാനുള്ളത്. നിഷേച്ചി ചേട്ടൻ്റെ കുഞ്ഞമ്മയുടെ മരുമോളാണ്. എപ്പോഴും എൻ്റെ വീഡിയോയിലൊക്കെ ഉള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയും എൻ്റെ ചേച്ചിമാരും കൂടെയാണ് വന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 5 മണിക്ക് മുന്നേ തന്നെ നമ്മളെത്തി. എന്നിട്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ തന്നെ അവർ നമുക്ക് ചായയൊക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. വരുന്നവർക്കപ്പം തന്നെ അവർ ചായ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഇതൊക്കെ അരിയാൻ തുടങ്ങി. എനിക്ക് ഞവിടുന്നതും കുഴയ്ക്കുന്നതും കാര്യങ്ങളൊക്കെ ഇച്ചിരി പാടാണ്. ഞാനിതുവരെ എനിക്കങ്ങനെ കറക്റ്റ് ഇതുവരെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ചേച്ചിമാരുള്ളതുകൊണ്ട് അവരാണ് എന്നെ സഹായിച്ചു തരുന്നത്. ഇപ്പം നിഷ ചേച്ചിയാണ് എനിക്ക് തെരളിക്ക് മാവ് കുഴച്ച് തരുന്നത്. എനിക്ക് ഈ വക ഏർപ്പാടൊന്നും അറിയില്ല. പിന്നെ മുന്നേ ഒരു തവണ ചെയ്തപ്പോൾ അമ്മ പറഞ്ഞു മാവ് നനഞ്ഞില്ല, അതുകൊണ്ട് വെന്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തവണ ഇനി എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ചേച്ചിമാരും കൂടെയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ പാടില്ല. അടുപ്പിൽ തീ കത്തിച്ചാലും തീ ഇട്ടിട്ട് ഞാൻ തിരിഞ്ഞു നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവരുള്ളതുകൊണ്ട് എനിക്ക് വലിയ പാടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് അവരുടെ തന്നെ പോകുന്നത്. പിന്നെ നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. 10:15 തീ കൊളുത്തുള്ളൂ. അപ്പോൾ അത് വരെ നമുക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. നമുക്ക് അവിടെ നിന്ന് കാപ്പിയും തൊട്ടടുത്ത് തന്നെ ചോറും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല സൗകര്യത്തിനുള്ള സ്ഥലത്താണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ പണ്ടാരടുപ്പിൽ തീ പകർന്നെന്ന് അറിഞ്ഞിട്ട് നമ്മളും പൊങ്കാലയ്ക്ക് തീ കൊളുത്തി. അവിടെ തന്നെ ഒരു പോറ്റി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് തിരി കൊളുത്തിക്കൊണ്ട് തന്നത്. അങ്ങനെ പൊങ്കാല സമയമാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഉള്ളിലേക്ക് ഒരു തെങ്ങും തോപ്പുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒരുപാട് പൊങ്കാല ഉണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന റോഡിൻ്റെ ഒരു സൈഡ് മാത്രമേ പൊങ്കാല ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം ഈ തെങ്ങും തോപ്പിനകത്തായിരുന്നു. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമുക്കകത്തോട്ട് ഒരു വീടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെയിൽ വന്നപ്പോഴത്തേക്ക് ആ വീട്ടിലോട്ടാണ് കയറിയിരുന്നത്. അവർ നമുക്ക് എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊങ്കാലയൊക്കെ തിളച്ച് തുടങ്ങി. മൺകലം ആയതുകൊണ്ട് എൻ്റെ കലം തിളയ്ക്കാൻ ഇത്തിരി താമസം ഉണ്ടായിരുന്നു. പക്ഷെ മൺകലത്തിലാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല ഇടാനുള്ളത് എന്നുള്ളത് കൊണ്ട് ഞാൻ മൺകലം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് പോയത്. അങ്ങനെ ഞാനും രണ്ടാമത്തെ ചേച്ചിയും മൺകലത്തിലാണ് ഇട്ടത്. നിഷ ചേച്ചിയും എൻ്റെ മൂത്ത ചേച്ചിയും വെങ്കല പാത്രത്തിലാണ് ഇട്ടത്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ പൊങ്കാലയായി. പക്ഷെ മൺകല ആയതുകൊണ്ട് പതുക്കെ തിളച്ചുള്ളൂ.
പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് വാങ്ങിക്കാൻ വേണ്ടി പോയി. പാത്രത്തിൽ ചോറ് കൊടുക്കുന്നുണ്ട്, പക്ഷെ നമുക്കിപ്പോൾ വിശപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു പാത്രമായിട്ടാണ് പോയത്. വാങ്ങിച്ചു കൊണ്ട് വെച്ചിരുന്നത്. പിന്നെ നമുക്ക് വിശപ്പ് ആവും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പാത്രമായിട്ടാണ് പോയത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല വെയിലായിരുന്നു നേദിക്കാറായ സമയത്തൊക്കെ. അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം പാക്ക് ചെയ്ത് നേദിച്ചുകൊണ്ട് നമ്മളെല്ലാം പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ കവറ് ചേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ബാക്കിൽ നിന്ന് വരികയാണ്. ഒത്തിരി ദൂരമുണ്ട് നമുക്ക് വണ്ടി കിടക്കുന്നിടത്ത് പോകാൻ. അപ്പം നമ്മളങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ വണ്ടിയിൽ കയറി. പക്ഷേ ഇതാണ് അവസ്ഥ. നമ്മൾ ഏകദേശം 2-2.5 മണിക്കൂറോളം ക്യൂവിൽ കിടന്നു. അതിനുശേഷം ചേട്ടന് പോത്തൻകോട് ഒരു സൈറ്റിൽ പോകണമായിരുന്നു. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി പോത്തൻകോട് റോഡ് കയറിയപ്പോൾ ഒട്ടും തിരക്കില്ലായിരുന്നു. ഒന്നോ രണ്ടോ പൊങ്കാല വണ്ടികൾ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് നിർത്തി നമ്മൾ ലൈം ജ്യൂസൊക്കെ കുടിച്ചു. അതിനുശേഷം പണി സൈറ്റ് പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ പോത്തൻകോട് റോഡും ഏകദേശം ഭയങ്കര തിരക്കായി. പിന്നെ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ വന്നു. നല്ല ഹാപ്പിയായിരുന്നു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയത്. അതെപ്പോഴും അങ്ങനെയാണ്, എത്ര ഇതാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടതിൽ സന്തോഷം. Okay, bye.